സിബിൻ തിരിച്ചു വരുമെന്ന് നമുക്ക് തൊണ്ണൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഇതേപോലെ തന്നെ ബിഗ് ബോസ് സീസൺ ത്രീയിൽ മണിക്കുട്ടൻ വളരെയധികം മെന്റലി ഡൗൺ ആയി, മെന്റലി അധികം ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മണിക്കുട്ടനെ പുറത്തേക്ക് പോകണമെന്ന് ബിഗ് ബോസിന്റെ അടുത്ത് പറഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് ബിഗ് ബോസ് കാര്യമായിട്ട് അതിനെ എടുത്തില്ലെങ്കിലും മണിക്കുട്ടൻ ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നു. എനിക്ക് പുറത്തേക്ക് പോകണം, വളരെയധികം മെന്റലി ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവസാനം കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ആ ഒരു റൂമിൽ കൂടെ മണിക്കുട്ടനെ ബിഗ് ബോസ് വീടിന്റെ വെളിയിൽ കൊണ്ടുപോയി. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലേക്ക് വീണ്ടും ഒരു റീ എൻട്രി ആയി മണിക്കുട്ടൻ കയറുകയായിരുന്നു. എല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അതേപോലെ തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് സിബിൻ തിരിച്ചു കയറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ ബിഗ് ബോസിലൊക്കെ വരുന്ന മത്സരാർത്ഥികളെ എല്ലാവരും തന്നെ, ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും മെന്റലി ഡൗൺ ആകുന്ന ഒരു സാഹചര്യം വരും. അതിപ്പോൾ ഏത് സീസൺ എടുത്തു നോക്കിയാലും ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സ് എല്ലാവരും തന്നെ കരഞ്ഞിട്ടുണ്ട്, പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. അവർ തന്നെ വീണ്ടും ഒരു രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ നേരെ ആകാവുന്ന വിഷയമേ ചിലപ്പോൾ കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സിബിന് അത്തരത്തിലുള്ള ഒരു ചെറിയൊരു പ്രശ്നമേ കാണത്തുള്ളൂ. കാരണം ഇതൊക്കെ വളരെ ഒരു ചെറിയൊരു തോട്ടിൽ നിന്നുണ്ടായ ഒരു പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അതൊക്കെ തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മണിക്കുട്ടൻ തിരിച്ചു വന്നതുപോലെ തന്നെ സിബിനും തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.